ഇത് നല്ല ചൂട് ചൂട് സൂപ്പാട്ടോ. നല്ല അടിപൊളി സൂപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആട്ടിൻ സൂപ്പിന് വെല്ലണ ഒരു സൂപ്പാണ്. ഡയറ്റ് നോക്കുന്നവർക്കും അല്ലാത്തവർക്കും നല്ല കഴിക്കാൻ പറ്റിയ കിടിലൻ സൂപ്പ്. അപ്പോൾ ഞാൻ മുറ്റത്ത് നിൽക്കണ കുറച്ച് മുരിങ്ങയില പറിച്ചെടുക്കുകയാണ്. ഈ മുരിങ്ങയില കൊണ്ടാണ് നമ്മൾ സൂപ്പ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ദിവസത്തിൽ ഒരു നേരം ഇതുപോലെ സൂപ്പ് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അധികം അരിയാഹാരം ഉള്ളിൽ ചെല്ലില്ല, വണ്ണമൊക്കെ പെട്ടെന്ന് കുറഞ്ഞോളും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ആ പറിച്ച മുരിങ്ങയില അതേ ഒരു പാത്രത്തിൽ അതിൻ്റെ തണ്ടൊക്കെ മാറ്റി കളഞ്ഞ് കഴുകിയിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു തക്കാളിയും കൂടി ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ദേ ഒരു സവാള ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് കൊടുത്തു. പിന്നെ ഒരു 6 അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞത്. പിന്നെ പാകത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കുക. 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്നുകൂടി ഒന്ന് വേവാനുണ്ട്. മുരിങ്ങയിലൊക്കെ വെന്തു, പക്ഷേ തക്കാളിയും സവാളയും വേവാനുണ്ട്. അപ്പോൾ ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു അരിപ്പയിലേക്കൊന്ന് ഒഴിച്ച് ഊറ്റിയെടുക്കാം. ഇനി നമ്മൾ ഈ ഇലയും തക്കാളിയെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ആ ഊറ്റിയ വെള്ളം വീണ്ടും പാത്രത്തിലൊഴിച്ച് അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ റാഗി വെറുതെ പച്ചവെള്ളത്തിലൊന്ന് കലക്കിയെടുത്തത് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടി, അതും കൂടി ഈ സൂപ്പ് അരിച്ചതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ നമ്മൾ ആ നേരത്തെ തക്കാളി അരച്ചെടുത്ത ആ ഇതുണ്ടല്ലോ ബാക്കിയുള്ളത്, വെള്ളം അല്ലാതെ ഉള്ളത്, അത് അരച്ചതും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും സ്റ്റൗ കത്തിക്കുക, കൈവിടാതെ ഇളക്കുക. കാരണം റാഗി ഒഴിച്ചതിന് കാരണം പെട്ടെന്ന് കുറുകി വരും. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട്, ഞാനിപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഒരു ഒത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കി കുറച്ച് സമയം ഇളക്കാതെ വെച്ചിരുന്ന നല്ല തിള വരുന്നത് കാണാം. തിളച്ച് തുടങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം റാഗി ഒന്നും വേവാൻ അത്ര സമയമൊന്നും വേണ്ട. അപ്പോൾ തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് ഇതാ ഒരു 3/4 സ്പൂണോളം കുരുമുളക് പൊടിച്ചത്, പിന്നെ ചേർക്കണത് ഒരു 3/4 സ്പൂണ് നറുനെയ്യ്. നറുനെയ്യ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പശുവിൻ നെയ്യാട്ടോ. ചിലർ സംശയം ചോദിച്ചുകൊണ്ട് പറയുന്നേ. ഇപ്പം നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് എന്നിട്ട് ചൂടോടെ കഴിക്കണം. ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടാവും. ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ ഇതെല്ലാം കുറയും. അതുപോലെ തന്നെ നല്ല ഉന്മേഷം കിട്ടും. പിന്നെ അധികം അരിയാഹാരം ഉള്ളിൽ ചെല്ലാത്തതുകൊണ്ട് ഇത് കഴിച്ചാൽ വയറ് നിറയുമല്ലോ. അപ്പം നമ്മൾ അധികം അരിയാഹാരം കഴിക്കില്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ണവും കുറയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വരാം. Thank.